കഴിഞ്ഞ ദിവസം ഒരു സവിശേഷമായ പ്രാർത്ഥന കേൾക്കാനിടയായി. വളരെ വെറൈറ്റിയുള്ള പ്രാർത്ഥനയാണ്. ഇത്രമേൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഓർത്തിരിക്കാനുമൊക്കെയുള്ള ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് എത്രയോ നല്ല കോമ്പറ്റീറ്റീവ് പരീക്ഷ എഴുതി ഉയർന്ന നിലയിലൊക്കെ എത്താമായിരുന്നു. പക്ഷെ അങ്ങനെ എത്തിയാലും ദുനിയാവിൻ്റെ സ്ഥാനങ്ങളിലല്ലേ എത്തിപ്പെടുള്ളൂ. ആത്മീയതയുടെ അനുഗ്രഹീതമായ ഒത്തിരി പ്രതിഫലവും പുണ്യവും കിട്ടണമെങ്കിൽ അത് കാണാതെ പഠിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. എന്നാലും അമ്പോ, ആ വേദിയുടെ പുറകിലിരുന്ന ആളിങ്ങനെ സൂക്ഷിച്ച് നോക്കിയിരിക്കുന്നത് പോലെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു ഈ പ്രാർത്ഥന. അത് കേട്ടപ്പോൾ എനിക്ക് മറ്റ് ചില ഓർമ്മകളും എൻ്റെ ബാല്യകാലത്തിൽ വന്നു. ആദ്യം പ്രാർത്ഥന കേൾക്കാം.
അനുചരന്മാർ, ബദരീങ്ങൾ, ഖദർ നബി, ഇല്യാസ് നബി, ഇദ്രീസ് നബി, ഈസാ നബി, സുലൈമാൻ നബി, ഗൗസുൽ അഅ്ളം തങ്ങൾ, റിഫായി ശൈഖ് തങ്ങൾ, ഖാജ തങ്ങൾ, ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ, ഫഖറുദ്ദീൻ മുബസ്സർവാനി തങ്ങൾ, ബഖ്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ, അലി കൂഫി തങ്ങൾ, അബ്ദുൽ ഖാദിർ സാനി അൽ ഫിർത്തവി തങ്ങൾ, അജ്മീർ ഖാജ തങ്ങൾ, അജ്മീർ താരാഗഡ് സർവാർ ശരീഫ്, നാഗൂർ ശരീഫ്, മീരാൻ ഹുസൈൻ വലിയുള്ള ഹമീദ് തുന്നാഗരി വലിയുള്ള ഖാജ തങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബാദികൾ, മുശായിഖന്മാർ, മുരീദന്മാർ, അതേപോലെ തന്നെ സിദ്ദീഖ് അക്ബർ തങ്ങൾ, ഉമർ തങ്ങൾ, ഉസ്മാൻ തങ്ങൾ, അലിയാർ തങ്ങൾ, ഇബ്നു ഉമർ തങ്ങൾ, ഇബ്നു അബ്ബാസ് തങ്ങൾ, ഹംസത്തുൽ കറാർ തങ്ങൾ, സൽമാനുൽ ഫാരിസി തങ്ങൾ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ, അശ്റത്തുൽ മുബശ്ശറ ജന്നത്തുൽ ബഖീൽ മുഅല്ലയിൽ ഉഹദിൽ ഖന്ദഖിൽ ഖൈബറിൽ ത്വായിഫിലടക്കം വിശ്രമിക്കുന്ന എല്ലാ മഹാന്മാർ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ കഴിഞ്ഞു പോയ ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ അമ്പിയാ മുർസലീങ്ങൾ, ദാക്കിരീങ്ങൾ, മാദിഹീങ്ങൾ, ശാക്കിരീങ്ങൾ, അതേപോലെ തന്നെ യാ റബ്ബി അല്ലാഹ് പുളിങ്ങം നീലമ്പാറ കടയ്ക്കര മുത്തപ്പാറ പേരൂരിൽ തിരുവട്ടൂർ മന്നാമക്കം ജലലി ബുഖാരി മൗലിൽ ബുഖാരി മമ്പറം തങ്ങൾ, മുറുൽ ഖാദി തങ്ങൾ, മുറുൽ സാസ് കുണ്ടൂർ സാസൻ ചന്ത തങ്ങൾ, സീം വലിയിലായി തങ്ങൾ, വടകരാജി തങ്ങൾ, തൃപ്പാബ സിറാജത്തിന് വലിയിലായി കടിലിങ്ങര ശേഖ് സീം വലിയിലായി മടവൂരി മദനി തങ്ങൾ, മാടായിപ്പള്ളി ധർമ്മടം ശ്രീകണ്ഠപുരം മാലിക് ദീനാറടക്കം മാടായിപ്പള്ളി ധർമ്മടം ശ്രീകണ്ഠപുരം പഴയങ്ങാടി ചേരോത്ത് തല്ലിക്കുത്തുബാബ ഉമർ സമർഖന്ദി തങ്ങളടക്കമുള്ളവർ, ഇമാം ഷാഫി തങ്ങൾ, അബൂ ഹനീഫ തങ്ങൾ, കൂഫി തങ്ങൾ, അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ, ഇമാം മാലിക് തങ്ങൾ, അഹമ്മദ് ബിൻ ബദവി തങ്ങൾ, ഇബ്രാഹിം ദസൂഖി തങ്ങൾ, ഇമാം നവവി തങ്ങൾ, ഇമാം നവവി തങ്ങൾ, ഇമാം റംലി തങ്ങൾ, ഇമാം സുബിക്കി തങ്ങൾ, ഇബ്നു ഹജർ ലൈതമി തങ്ങൾ, സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരി തങ്ങൾ, ഇമാം ശാലിയത് തങ്ങൾ, ഇമാം ഷാസിലി തങ്ങൾ, ഇമാം ബസൂരി തങ്ങൾ, ഇമാം ബുഖാരി തങ്ങൾ, ഇമാം ബുഖാരി തങ്ങൾ, ഇമാം മുസ്ലിം തങ്ങൾ, അബൂ ദാവൂദ് തങ്ങൾ, ഇമാം മാജ തങ്ങൾ, ഇമാം നസായി തങ്ങൾ, ഇമാം തിർമിദി തങ്ങളടക്കമുള്ളവർ, ഇമാം ഷാസിലി തങ്ങളടക്കമുള്ള ഇബ്രാഹിം ഖദ്ദൂസി തങ്ങൾ, സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരി തങ്ങളടക്കമുള്ളവർ, അതേപോലെ തന്നെ ഇരുപേരിലും മാമ്പയിലും മക്കാവിലും ജലാലുദ്ദീൻ ബുഖാരി മൗലിൽ ബുഖാരി തങ്ങളെ പള്ളിയിലടക്കം വിശ്രമിക്കുന്ന, നിലാമുറ്റത്ത് വിശ്രമിക്കുന്ന സൂഫി ഒരുപാട് സഖാവ് തങ്ങൾ ഒരുപാട് വിശ്രമിക്കുന്ന, കുണ്ടങ്കേരിയിൽ വിശ്രമിക്കുന്ന, കുഞ്ചിലത്ത് വിശ്രമിക്കുന്ന, അമ്പട്ടിയിൽ വിശ്രമിക്കുന്ന, ഊട്ടിയിൽ വിശ്രമിക്കുന്ന അമ്മാചാൻ ബാബാചാനടക്കം മുരുകുമല്ലയിൽ വിശ്രമിക്കുന്ന, അതേപോലെ തന്നെ കാജൂർ നട്ടുവയലടക്കം വിശ്രമിക്കുന്ന മുഴുവൻ മഹാന്മാർ, സിറാജുദ്ദീൻ വലിയുള്ളാഹി ഏലക്കാടടക്കമുള്ളവർ, ഇബ്രാഹിം ബാദ്ഷാ തങ്ങൾ, അബൂ താഹിർ തങ്ങൾ, അബ്ബാസ് മന്ദിരത്തിലേക്കും ഡോക്ടർ സൈനുൽ ആബിദീൻ തങ്ങൾ, അലി ഇബ്രാഹിം ബഷർ ഖാസിം റാബി ഉമ്മ ഖദീജത്തുൽ കുബ്ര ഉമ്മ ഫാത്തിമ ഉമ്മ അലി ഫാത്തിമ ഉമ്മ ഏർവാടി വാലൂക്ക് കാട്ടുപള്ളി കഞ്ഞിപ്പള്ളി മായംകുളത്തടക്കം വിശ്രമിക്കുന്ന 6666 ഏക്കറിൽ വിശ്രമിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ശ്രോതാക്കൾ, സിക്കന്ദർ ബാദ്ഷാ തങ്ങൾ, സദഖത്തുള്ളാഹിൽ ഖായിരി തങ്ങൾ, മുത്തപ്പേട്ട ദാവൂദിലേക്കും തങ്ങൾ, ഷാഹുൽ ഹമീദ് മീരാനു നഗൂരി തങ്ങൾ, ലുക്മാനുലക്കും തങ്ങൾ അടക്കമുള്ളവർ, മഞ്ഞക്കുളത്തും അതേപോലെ തന്നെ യാ റബ്ബി കൃഷ്ണാപ്പള്ളി കായൽപ്പെട്ട വിശ്രമിക്കുന്ന മുഴുവൻ മഹാന്മാർ, ഭീമാപ്പള്ളി വിശ്രമിക്കുന്ന മഹദി അവർകളെ ഫീസൽ മിസ്രി റാബിയത്തുൽ അദവി റളിയല്ലാഹു അൻഹും. അതേപോലെ തന്നെ കവരത്തി മുഹമ്മദ് കാസിം വലിയുല്ലാഹി യാ റബ്ബി അല്ലാഹ് അലിയിൽ ബക്കരി തങ്ങളടക്കമുള്ള മുഴുവൻ മഹാന്മാർ, കടലുപ്പാപ്പ ഏരുമല തങ്ങളുപ്പാപ്പ യൂസുഫുൽ ഖാദിരി തങ്ങളുപ്പാപ്പ രാമന്തളിയിൽ വിശ്രമിക്കുന്ന മുഴുവൻ മഹാന്മാർ, അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിന്റെ ചുറ്റുഭാഗങ്ങളിലും വിശ്രമിക്കുന്ന മഹാന്മാര്, മഹദിമാര്, താജുൽ ഉലമ, നൂറുൽ ഉലമ, കന്യത്ത് ഉസ്താദ്, ശംസുൽ ഉലമ, ഉസ്താദ്, ഉസ്താദുൽ അസാദ്, തോക്കി ഉസ്താദ്, കെ വി ഉസ്താദ്, ബാനി ഹസ്രത്ത് തരിക്കോട് ഉസ്താദ്, പൊസോട് തങ്ങൾ, ത്വാഹിർ ഹൈദർ തങ്ങൾ, വെലുത്തൂർ തങ്ങൾ, പാപ്പ നെൽക്കുത്ത് ഉസ്താദ്, ബലൂക്കര സസി സസി പി ഉസ്താദ്, യു വി ഉസ്താദ്, സോൽ ഉസ്താദ്, വെലുത്ത തങ്ങൾ, ശൈഖ് മുസ്ലിം അറന്തൽ വിശ്രമിക്കുന്ന മഹാന്മാർ, കൻസുൽ ഉലമ, ചിത്താരി ഉസ്താദ്, ഇബ്രാസിൽ ഉലമ, കെ ഉസ്താദ്, ബായർ ഉസ്താദ്, കരീം ഉസ്താദ് കളന്തോട്, യാ റബ്ബി അല്ലാഹ് താജു ശരീഅ അലി കുഞ്ഞ് ഉസ്താദ് അടക്കമുള്ളവർ, പി ഉസ്താദ് തിരുവട്ടൂർ, പി ഉസ്താദ് മട്ടന്നൂർ, ആലമ്പാടി ഉസ്താദ്, മഞ്ഞനാടി ഉസ്താദ് അടക്കം യാ റബ്ബി അല്ലാഹ് ജർമ്മനിയിൽ വിശ്രമിക്കുന്ന മഹാന്മാർ, വളവട്ടടുത്ത് വിശ്രമിക്കുന്ന മഹാന്മാർ.
വിട്ടുപോയവരുണ്ടോ എന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന 2 പേര് വിട്ടിട്ടുണ്ട്. കരുനാഗപ്പള്ളി ഷേഖന്മാർ എത്രയുണ്ടെന്ന് എനിക്കറിയില്ല, അവരുടെ പേരുകൾ വിട്ടുപോയി. പിന്നെ ഞങ്ങളുടെ പള്ളിയിലുള്ള സായിൻ തങ്ങൾ, പുത്തൻതെരുവിൽ പള്ളിയിലുള്ള, അതൊന്നും വളരെ പ്രശസ്തരായതല്ല സായിൻ തങ്ങളൊക്കെ. അദ്ദേഹം അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും, അങ്ങനെ അടക്കമുള്ള കുറേ ആളുകളുടെ പേരുകൾ വിട്ടുപോയിട്ടുണ്ട്. ഏതായാലും ഇത്ര മനോഹരമായി ഏക്കർ, സ്ഥലം, സ്ഥലത്തിൻ്റെ പേര്, ആ ഉസ്താദിൻ്റെ പേരൊക്കെ ഒറ്റ ശ്വാസത്തിൽ ഇത്രയും പറയണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഉസ്താദിന് ഗിന്നസ് റെക്കോർഡിൽ പേര് വരേണ്ടതാണ്, വേൾഡ് ഓഫ് റെക്കോർഡ്സിൽ പേര് വരേണ്ടതാണ്. എത്ര ഈണത്തിലും താളത്തിലുമാണ് ആ പുറകെ ഇരിക്കുന്ന ആളിങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നു, വല്ല റെക്കോർഡഡാണോ അതല്ല ഓർത്ത് പറയുകയാണോ എന്ന്. ആ ഓർമ്മശക്തിയുടെ ഒരു ശക്തിയെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു പോകുമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പണ്ട് ചെറുപ്പത്തിൽ വളരെ ചെറിയ, എനിക്ക് തോന്നുന്നു എനിക്കൊരു 7 വയസ്സോ 8 വയസ്സോ ഒക്കെ പ്രായമുള്ള സമയത്ത് ഞങ്ങളുടെ അടുത്തൊരു വയലു പരമ്പര നടന്നിരുന്നു. ഹസൻകോയ എന്ന് പറയുന്ന ഒരു ചെറിയ ബാലൻ, അത്ഭുത ബാലൻ എന്നൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരുപക്ഷെ 50 വയസ്സൊക്കെ ഉണ്ടാവും, എവിടെയാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു വയലു പരമ്പര ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ പ്രദേശത്തൊക്കെയുള്ള മുഴുവൻ ആളുകളും പായും തലയിണയും ഒക്കെയായി പ്രസംഗം കേൾക്കാൻ പോകുമായിരുന്നു. ചുറ്റുമൂല എന്ന് പറയുന്ന കരുനാഗപ്പള്ളിക്കടുത്തുള്ള ഒരു മൈതാനത്ത് വെച്ചായിരുന്നു പരിപാടി. അന്ന് പുള്ളി ഒരു പാട്ട് പാടി അവിടെ. ആ പാട്ടിങ്ങനെയാണ്: നസീർ സീമ കുതിരവട്ടം പപ്പു സുശീല യേശുദാസ് കെ കെ നായരു വിശംബരൻ മമ്മൂട്ടിയും വ ശങ്കറു രതീഷ് ലക്ഷ്മി രശ്മിയും കമലസനു ഗംഗാധരൻ നായർ നെടുമുടി വേണു എന്ന് തുടങ്ങുന്ന അല്പം കൂടി വരികളുണ്ട്. ഇത്രയേ ഓർമ്മയുള്ളൂ, 7 വയസ്സോ 8 വയസ്സോ ഉള്ളപ്പോൾ കേട്ട പാട്ടാണ്. ഏതായാലും അതുപോലെ ഓർമ്മശക്തിയോടെ ഇത്രയും ആളുകളെ പേര് പറഞ്ഞ ഇത്രയും ബർക്കത്തുള്ള ഒരു സദസ്സ് വേറെ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും ഇതിനെ തോൽപ്പിക്കാനുണ്ടെങ്കിൽ, ഇതെനിക്ക് തോന്നുന്നു ഒരു 2-3 മിനിറ്റോളം ഉണ്ട്, 5-ഓ 7-ഓ മിനിറ്റ് ഇതുപോലെ അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ. കാരണം ഒരു 10, 60, 70% പുള്ളി പറഞ്ഞിട്ടുള്ളൂ, ബാക്കി 10-30% ഇനിയും പറയാനുണ്ട്. ഏതായാലും ആ പേരുകളുമായി ഈ പുതുവർഷത്തിൽ വരണമെന്നുള്ളതാണ് എൻ്റെ ഒരിത്. എന്തെല്ലാം അഭ്യാസങ്ങൾ, എന്തെല്ലാം ആചാരങ്ങൾ.